ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും അപ്പൊ ഇന്നാണെങ്കിൽ ഇത്തിരി സ്വരം വന്നിട്ടുണ്ട്.
സ്വാഗതം.
പിന്നെ പുള്ളിക്കാരിക്ക് ഒരു ആശ്വാസം എന്ന് വെച്ചാല്
എന്റെ മുത്തിനെ എനിക്ക് എടുക്കാൻ പറ്റി, ഫീഡ് ചെയ്യാൻ പറ്റി, കുഴപ്പമൊന്നുമില്ല. സന്തോഷായി.
അതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ്. ഭയങ്കര നെഞ്ചുവേനയൊക്കെ ആയിരുന്നു, നടക്കാനൊന്നും ഇപ്പോഴും പറ്റത്തില്ല. പക്ഷെ കൈക്കും കാലിനും എല്ലാം വേദനയായിരുന്നു.
കാലിനും വേദനയുണ്ട്, നീരുണ്ട്.
അപ്പൊ നടക്കാനും കൊച്ചിനെ എടുക്കാനൊന്നും പറ്റുന്നില്ല, പാൽ കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതിന്റെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അങ്ങനെ നെഞ്ചുവേദന ഉണ്ടായിരുന്നു 2-3 ദിവസമായിട്ട് അടുപ്പിച്ച്. ഈ ഇടത് ഭാഗത്തല്ല, വലത് ഭാഗത്ത് നല്ല വേദന ഉണ്ട്.
ഇടതല്ല വലതില്.
പിന്നെ ഈ സെൻട്രൽ ഭാഗത്ത് ഇങ്ങനെ താഴോട്ടൊക്കെ വേദന ഉണ്ടായിരുന്നു. അപ്പം ഉറങ്ങാനൊന്നും കിടക്കാനൊന്നും പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അങ്ങനെ നമ്മളാണെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു. അങ്ങനെ എന്തായാലും ഇതൊന്നും അല്ലായിരുന്നു.
ബ്ലഡ് ടെസ്റ്റ് നടത്തി. അൽത്താനെന്ന് വെച്ചാൽ ബോഡി പെയിനും കുറയുന്നില്ല. പിന്നെ ശ്വാസം മുട്ടലും ഇതും ഇവിടെ വേദനയും വന്നപ്പോ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കൗണ്ട് നോക്കാം.
അത് ശ്വാസം മുട്ടെന്ന് വെച്ചാല് ചെറിയ ശ്വാസം മുട്ടുന്നില്ല, ഇങ്ങനെ വലിക്കുന്നുണ്ടായിരുന്നു. അത് കേൾക്കുമ്പോഴും കാണുമ്പോഴോ നമുക്ക് എന്ത് പേടിയായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ കിടന്നിട്ട് നമ്മൾ എന്ത് ചോദിച്ചാലും മിണ്ടത്തില്ല, ഇങ്ങനെ വലിച്ചു വലിച്ച് കിടക്കുക. അതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോയായിരുന്നു. രാത്രി 11 മണിക്കും 12 മണിക്കും കിടന്ന് വലിക്കുന്നത് എന്ത് പേടിയായിരുന്നറിയോ. അവസാനം ഇന്നലെ പോയി നെഞ്ചുരോഗ ഡോക്ടറെ കണ്ട്
അന്നേരം എനിക്കും ഡൗട്ട് തോന്നി, ഇനി ഡെങ്കു എങ്ങാനും ആണോന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. എന്തോ ഇന്നലെ ചെയ്ത് ചെന്നതേ ഡോക്ടറും അത് നോക്കാന്നാ പറഞ്ഞത്.
ഡെങ്കു ടെസ്റ്റ് ചെയ്ത് വൈറൽ ഫീവറിനും ചെക്ക് ചെയ്തപ്പോഴത്തേ രണ്ടും അല്ല. പിന്നെ എന്താ സംഭവം അറിയില്ല.
ബ്ലഡ് ടെസ്റ്റ് എല്ലാം നോർമലാ.
അതായത് നമ്മളിപ്പം ഈ റുമറ്റോയിഡിന്റെ നോക്കി, വൈറൽ ഫീവറിന്റെ നോക്കി. വൈറൽ ഫീവറിന്റെ നോക്കിയപ്പോ ആദ്യമേ ഭയങ്കര ഇൻഫെക്ഷൻ ആയിരുന്നു, ഭയങ്കര ഇൻഫെക്ഷൻ. പിന്നെ ECG എടുത്തപ്പോ എന്തോ ഒരു നേരിയ വേരിയേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ പനിയുടെ ഇതായതുകൊണ്ടായിരിക്കാം നേരിയ ഒരു വേരിയേഷൻ കാണിച്ചായിരുന്നു ECGയിൽ.
അതാ പനിയുടെ ഒരു
പിന്നെ നമ്മളിപ്പോ ഇന്നലെ പോയപ്പോഴത്തേക്ക് ഇതും ചെക്ക് ചെയ്ത്, എന്താ ഡെങ്കുവും ചെക്ക് ചെയ്ത്, അതും നെഗറ്റീവ് ആയിരുന്നു.
ഡെങ്കു.
എല്ലാം നെഗറ്റീവ് ആണ്, പക്ഷെ സംഗതി എന്താണെന്ന് അറിയാൻ വയ്യ.
അതുപോലെ പിന്നെ തൊണ്ടവേദനയും ഉണ്ട്, ബോഡി പെയിനും ഉണ്ട്, ശ്വാസം മുട്ടലും ഉണ്ട്, പനിയും ഉണ്ട് ചിലപ്പോ.
ഉം.
അത് അപ്പൊ ഡെങ്കു ആണോ ഡൗട്ട് തോന്നി ചെക്ക് ചെയ്ത് കുഴപ്പമില്ല. എനിക്ക് അതും പേടിച്ചു പോയി ഞാൻ. കാരണം കുഞ്ഞിനെ അവന് പാല് കൊടുക്കുന്നില്ലായിരുന്നു. ഞങ്ങള് കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതും ഞാൻ വിചാരിച്ചായ കുഞ്ഞിനെങ്ങാനും ഇനി വരുമോ എന്നുള്ള, നമ്മള് അമ്മമാരങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു കൂട്ടുമല്ലോ. എന്നെ സംബന്ധിച്ച് കുറച്ച് ചിന്തിക്കല് കൂടുതലാട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഇത് ഈ പനിയൊക്കെ വന്ന ശേഷം ഭയങ്കര ടെൻഷനും പേടിയും അനാവശ്യ ചിന്തകള്
അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ. എനിക്ക് എന്റെ മൈൻഡിൽ ഇപ്പോഴും എനിക്ക് അലർജി വരും. എനിക്കുള്ള മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാത്തിനും മരുന്നുണ്ട്.
എല്ലാം. ഇവക്ക് അസുഖത്തിന് എല്ലാ അസുഖത്തിനും മരുന്നുണ്ട്. പക്ഷെ സംഭവം എന്താ വെച്ചാല് എല്ലാത്തിനും അലർജി ഉണ്ട്.
65 മെഡിസിനിലോളം അലർജി ഉണ്ട്. അപ്പൊ പെയിൻ കില്ലേഴ്സിനുണ്ട്, അതുപോലെ പനിയുടെ തന്നെ ആയാലും എല്ലാത്തിനും അലർജി ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു റിസൾട്ട് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോ അവർക്ക് വിശ്വസിച്ച് തരാൻ അവരെയും പറയാൻ പറ്റത്തില്ല.
ഇന്നലെ ഡോക്ടർ മരുന്ന് തരുമ്പോൾ കാണിച്ചാൽ
കൊറേ പകുതി ഗുളിക തന്ന് ടെസ്റ്റ്.
എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇനി ഇത് ചിലപ്പോ വീട്ടിൽ പോയി കഴിച്ചെന്തെങ്കിലും അലർജി ആയിക്കഴിഞ്ഞാലും പറയാൻ പറ്റത്തില്ല. അപ്പൊ നമുക്കാണെങ്കിൽ അസുഖത്തിനുള്ള മരുന്നെല്ലാം ഉണ്ട്, പക്ഷെ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാ നമ്മൾ പിന്നെ റിസ്ക് എടുത്ത് തരുവാണെന്നൊക്കെ പറഞ്ഞിട്ടാ തന്നത്. കാരണം അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവര് നോക്കുമ്പോഴും നടക്കാനും അവര് അവിടുത്തെ ഡോക്ടറും സിസ്റ്ററും കൂടെ വന്നാണ് വീൽ ചെയറിൽ ഇരുത്തി കൊണ്ടുപോയത്.
വീൽചെയറിലാണ് കാഷ്വാലിറ്റിയിലേക്ക് കാഷ്വാലിറ്റിയിലോട്ടാക്കി.
നമ്മൾ ശാസ്താംകോട്ട നവഭാരത ഹോസ്പിറ്റലിൽ വരുന്ന, ശാസ്താംകോട്ടയിലുള്ളവർക്കൊക്കെ അറിയാം നവഭാരത ഹോസ്പിറ്റൽ. അവിടെ പോയത് കാരണം പെട്ടെന്ന് നമ്മളൊരു നെഞ്ചുരോഗ ഡോക്ടറെ നോക്കിയപ്പോൾ വേറെ എങ്ങും കിട്ടിയില്ല ആ സമയത്ത്. അത്രയ്ക്കും ഇവർക്ക് അത്രയ്ക്ക് കൂടുതൽ വരുന്നു. അപ്പൊ പെട്ടെന്ന് നമ്മൾ അവിടേക്ക് കൊണ്ടുപോയത്. അങ്ങനെ അവിടുത്തെ ഡോക്ടറെ നോക്കിയത്. എന്തായാലും ഭാഗ്യം അവിടെ ചെന്ന് ഇഞ്ചക്ഷൻ എടുത്ത് അവിടുത്തെ മെഡിസിൻ കഴിച്ചതിന് ശേഷം
ഇഞ്ചക്ഷൻ എല്ലാം എനിക്ക് അലർജി കൊണ്ട് എല്ലാം ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് എടുത്തവേ ഈ വലത് കൈയില്, സോറി, ഇടത് കൈയില് ഞരമ്പിലാണ്. അത് അലർജിക്ക് എടുക്കുന്ന ഇഞ്ചക്ഷനാണ്. അതുപോലെ ശ്വാസം മുട്ടലിനും ബോഡി പെയിനിനും ഉള്ള ഇഞ്ചക്ഷൻ എടുത്തത്. അതുകൂടാതെ തന്നെ 2 ഗുളിക തന്നു. അത് അലർജി ഉള്ളത് കൊണ്ട് ഒരു ഗുളികയുടെ പകുതി തന്ന് 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് എന്തെങ്കിലും ചൊറിച്ചിലോ തടിപ്പോ വല്ലതും ഉണ്ടോ എന്ന് എന്തെങ്കിലും പറഞ്ഞ് അത് കഴിഞ്ഞ് കുഴപ്പമില്ല, എന്നിട്ട് അടുത്തത് തന്നു. അങ്ങനെ അങ്ങനെ കുറെ സമയം എടുത്താണ് നമ്മളെന്തായാലും വൈകുന്നേരം വീട്ടിലെത്തിയത്.
വീട്ടിലെത്തിയത് വൈകുന്നേരമായി. രക്തമയമൊന്നുമില്ല, മുഖം കണ്ടാൽ എല്ലാവർക്കും അറിയാം രക്തമയമൊന്നുമില്ല, എല്ലാം പോയി, കണ്ണൊക്കെ കയറി ഇരുട്ടി കുഴിഞ്ഞ്. എന്നുവെച്ചാല് ബ്ലഡ് കുറവാണ്, ബ്ലഡിന്റെ അളവ് 7 ഉള്ളൂ. പിന്നെ എന്തായിരുന്നു, വാട്ടർ കണ്ടന്റും കുറവാണ്, നല്ല രീതിയിൽ കുറവുണ്ട്.
വാട്ടർ കണ്ടന്റ്.
അപ്പൊ അതിന്റെ ആയിരിക്കാം.
പിന്നെ ഗ്യാസിന്റെ ആണോന്ന് അറിയത്തില്ല ഈ ഒരു ഭാഗത്തൊരു ഇത് വന്നേക്കുന്നത്. അതുകൊണ്ട് ഗ്യാസിന്റെ ഗുളികയും തന്നിട്ടുണ്ട്.
എന്തായാലും ചുരുക്കം പറഞ്ഞാൽ കുറെ നാളായിട്ട് ഇപ്പൊ എനിക്ക് ഹോസ്പിറ്റൽ വാസമാണ്. കുറച്ച് നാളായിട്ട്, കുറെ നാളായിട്ട് എന്തായാലും മോന്റെ കാര്യമാണെങ്കിലും.
കൂടെ ഞാനും. എനിക്ക് പിന്നെ ജനിച്ച 6 വയസ്സ് തൊട്ട് ശീലമാ.
പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. നമ്മൾ പൈസയ്ക്ക് വേണ്ടി നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇടുകയാണ്. പിന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സഹായം ചോദിച്ചത്. നമ്മളിതുവരെ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ എപ്പോഴെങ്കിലും ചോദിക്കേണ്ടി വരും, കാരണം അതുപോലെ നമ്മൾ ബുദ്ധിമുട്ടിലായി നിൽക്കുകയാണ്, ചോദിക്കേണ്ടി വരും എപ്പോഴെങ്കിലും. പക്ഷെ നമ്മൾ ഇതുവരെയും അങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ല, നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുന്നുമില്ല. എല്ലാവർക്കും ഒരു ഇത് കാണത്തില്ലേ, അപ്പൊ ആ രീതിയിലൊക്കെ നമുക്ക് പോകണം തന്നെയാണ് നമ്മുടെ ചിന്ത. പിന്നെ പലരും പറയും ഞങ്ങൾ നാടകം കളിക്കുന്ന, അഭിനയിക്കുക, വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, പിന്നെ ക്യാമറയ്ക്ക് മുമ്പിലുള്ള അഭിനയമാണ് എന്റെ ഇതൊക്കെ പറയുന്നത്. നമ്മൾ ആ വഴിക്ക് അത് വിട്ട് കളയുന്നു,
എന്റെ അഭിനയ സിംഹമേ.
നമ്മൾ ആ വഴിക്ക് അത് വിട്ട് കളയുന്നു. പിന്നെ എന്താ, നമ്മൾ നമ്മുടെ കുടുംബത്തിലുള്ളവരെ മാത്രം നോക്കി നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് പോയാൽ പോരെ, അത് മതി, അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് അങ്ങനെ തന്നെ നോക്കി പോവാണ്. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്തേണ്ടത് ഇവളോടും എന്റെ വീട്ടുകാരോടും ഇവളെ വീട്ടുകാരോടും. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ അങ്ങനെ തള്ളി തള്ളി മുന്നോട്ട് പോകുന്നു. പിന്നെ നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അറിയാവുന്നതുകൊണ്ട് നമ്മൾ ആ രീതിയിലും പോയിക്കൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ ഇത്തിരിയൊക്കെ കുറെ റിക്കവറായി വരുന്നുണ്ട്. നടക്കാനും കൂടെ ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമായി. ഞാൻ നടത്തി നടത്തി ശ്രമിക്കുന്നുണ്ട്, മാക്സിമം നടത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്.
എനിക്കാണെങ്കിൽ അത്രയും വേനാണെങ്കിൽ മാത്രമേ ഞാൻ എടുക്കാവൂ, അല്ലെ എടുക്കാന്ന് വെച്ചാൽ പറയത്തുള്ളൂ. ഇന്നലെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നടന്ന് നോക്കട്ടെ, അവിടം വരെ നടന്നു. ഇവര് സിസ്റ്ററും മിച്ചാനും പറഞ്ഞു വേണ്ട, റിസ്ക് എടുക്കണ്ട.
എന്നുവെച്ചാൽ നടക്കാൻ പറ്റത്തില്ല. നടക്കുന്നതെന്ന് വെച്ചാല് ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ വലിക്കും, ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ പയ്യെ നമ്മള് കാല് പൊക്കിയല്ലേ വെക്കുന്നത്. ഇവള് കാലെങ്ങനെ വെക്കുന്ന വെച്ചാല് പൊങ്ങത്തില്ല, ഇങ്ങനെ കാലിങ്ങനെ ഒരച്ച് ഇങ്ങനെ ഒരച്ച് അങ്ങോട്ട് നിൽക്കുക.
ഒട്ടും പൊക്കാൻ പറ്റില്ല.
അത് ഒരു ചവിട്ടടി പോലും വെക്കത്തില്ല, ഒരു ശകലം നീക്കും, പിന്നെ ഇങ്ങനെ നിൽക്കും, പിന്നെ ഒരു കാലിങ്ങനെ ഒരച്ച് നീക്കും.
അപ്പൊ സിസ് പറഞ്ഞു വെറുതെ റിസ്ക് എടുക്കണ്ട, വീൽചെയർ എടുത്തു.
അത് വെച്ചാൽ അങ്ങനെയാ ഇവിടെ നടക്കുമ്പോഴും അങ്ങനെയാണ്. പക്ഷെ ഇവിടെ നടക്കുമ്പോഴും അങ്ങനെ നടക്കുമ്പോൾ ഞാൻ പിടിച്ച് നടത്തിക്കാൻ ശ്രമിക്കും. കാരണം നടക്കാതിരുന്നതിന് ശരിയാവത്തില്ല. അതുകൊണ്ട് മാക്സിമം നടത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രാക്ടീസ് എടുക്കണം. പിന്നെ ഇനി ഫിസിയോതെറാപ്പി എല്ലാം കാണിക്കണം, എന്തെങ്കിലും ചെയ്ത് നടത്തിക്കണം. എന്തായാലും നടത്തിക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ലൈഫാണ് ഇവിടെ കാണിക്കുന്നത്, നമ്മുടെ ജീവിതത്തിലെ അവസ്ഥകളാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എങ്ങനെയാ അമ്മയുടെ അച്ഛപ്പനെ അമ്മയ്ക്ക് എടുക്കാൻ പറ്റി.
കുറെ ദിവസമായിട്ട് മോനെ എടുക്കാൻ പറ്റുന്നില്ല, പാല് കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ പാലൊക്കെ കൊടുക്കുന്ന കാര്യം നമ്മൾ ഡോക്ടറോട് ചോദിച്ചു, ഈ മെഡിസിൻ ഒക്കെ കഴിക്കുന്നതുകൊണ്ട് പാല് കൊടുക്കാൻ പറ്റുമെന്ന്.
കുഴപ്പമില്ലെന്ന് പറഞ്ഞു കേട്ടോ.
ഡോക്ടർ ഒരു കുഴപ്പമില്ല, പാല് കൊടുത്തു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്നലെ തൊട്ട് കുഞ്ഞിന് പാല് കൊടുത്തു തുടങ്ങി. കുറെ ദിവസമായിട്ട് പാലും കൊടുക്കുന്നില്ലായിരുന്നു, ലാക്ടോജൻ മാത്രമാണ് കൊടുത്തിരുന്നത്. കഷ്ടം എന്റെ മോന്. എന്തായാലും ഇന്നലെ തൊട്ട് പാല് കുടിച്ച്.
അവനും ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, അവനും ഉറങ്ങുന്നൊക്കെ ഉണ്ട്.
അവനും വലിയ പ്രശ്നമൊന്നുമില്ല. ദൈവം സഹായിച്ച് ഒരുപാട് പേരുടെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്.
ഉറങ്ങുവാണ് കേട്ടോ. ഫീഡ് ചെയ്ത് കഴിഞ്ഞുള്ളൂ ആൾ ആ ഉറക്കത്തിലിരിക്കും. അപ്പോഴാ ഞങ്ങള് കിടത്തണം, ഇങ്ങനെ കയ്യിലിരുത്തി പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ഞങ്ങള് ഫീഡ് ചെയ്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ അപ്പ കട്ടിലേലോ തൊട്ടിലോ കിടത്തും. കയ്യിലിരുത്തി അങ്ങനെ ഉറക്കി ശീലിച്ചിട്ടൊന്നുമില്ല. ഇപ്പൊ ഞങ്ങള് വീഡിയോ എടുക്കുന്നോണ്ട് ഇവനെ കൊണ്ട് അങ്ങ് ഇരുന്നു.
അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.